പ്രിയമുള്ളവരെ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണല്ലോ. ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം കിട്ടാത്തവർ ആത്മഹത്യാ ഭീഷണി ഉയർത്തുകയും ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ പാർട്ടി മാറുകയും ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധിയാവുക, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, പിന്നെ എം എൽ എ ആവുക, മന്ത്രിയാവുക തുടങ്ങിയവയാണ് ജന രാഷ്ട്രീയത്തിൻ്റെ ആത്യന്തികമായ കൈവല്യം എന്ന രീതിയിലാണിപ്പോൾ പലരും പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധി പണിയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റൂല. ജനപ്രതിനിധി ആവുക, എം പി ആവുക, എം എൽ എ ആവുക, അതാണ് രാഷ്ട്രീയത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. കുറ്റം പറയാൻ പറ്റൂല. കാരണം ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ പോലും എട്ട് പേർക്ക് സഞ്ചരിക്കാവുന്ന ഇന്നോവ കാറിൽ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ പ്രസിഡന്റ് എന്ന് ബോർഡും വെച്ച് യാത്ര ചെയ്യാൻ കഴിയുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു മുനിസിപ്പൽ ചെയർമാനോ ആയിക്കഴിഞ്ഞാൽ ഡ്രൈവറും വലിയ എട്ട് പേർക്കും പത്ത് പേർക്കും സഞ്ചരിക്കാവുന്ന ഇന്നോവയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതുമൊക്കെ വളരെ വിലോപനീയമായ കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും അതൊക്കെ കിട്ടണമെന്ന മോഹം ഉണ്ടാകും. പക്ഷെ രാഷ്ട്രീയം ആത്യന്തികമായി പ്രത്യയശാസ്ത്ര പ്രേരിതമായ ഒരു പ്രവർത്തനമാണെന്നും അതിൽ ജനപ്രതിനിധി പണിയാണ് ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യമെന്നുള്ള ധാരണ തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ സന്ദർഭത്തിൽ തൻ്റെ പ്രതിഭ കൊണ്ടും ശേഷി കൊണ്ടും ശേമുഷി കൊണ്ടും അസാധാരണമായ വൈഭവം കൊണ്ടും പ്രതിഭാവിലാ പ്രതിഭാവിലാസം കൊണ്ടും ഇന്ത്യയുടെ ഏറ്റവും ഉന്നതമായ പദവികൾ പലതും കയ്യെത്തിപ്പിടിക്കാമായിരുന്നിട്ടും നിലപാടുകളിൽ ഉറച്ചു നിന്ന്, നിലപാടുകളുടെ രാജകുമാരൻ എന്ന് പറയാവുന്ന നിലപാ രീതിയിൽ നിലപാടുകളിൽ ഉറച്ചു നിന്നതുകൊണ്ട് പലതും നഷ്ടപ്പെട്ട ഒരാളെ നമുക്ക് ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. അത് മറ്റാരുമല്ല, ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പി എന്നൊക്കെ നാം അഭിമാനപൂർവ്വം പറയുന്ന ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയിലെ സാമൂഹ്യ സാഹചര്യങ്ങളുടെ ഭാഗമായ ജാതി വ്യവസ്ഥയുടെ ഭാഗമായി അതിൻ്റെ തിക്തഫലങ്ങളെല്ലാം നേരിടുകയും അതിനെ അതിജീ ധീരമായി അതിജീവിക്കുകയും ചെയ്ത ഒരാളാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വ്യക്തിത്വ വിശേഷം. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക എന്നതോടൊപ്പം പ്രതിസന്ധികളിൽ പതറാതെ അതിനെ അതിജീവിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അസാധാരണമായ ഒരു കഴിവുണ്ട്. അദ്ദേഹം ഈ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ബോംബെ യൂണിവേഴ്സിറ്റിയിലും പിന്നീട് അമേരിക്കയിലെ കൊളംബിയ സർവകലാശാലയിലും ജർമ്മനിയിലെ ബോൺ സർവകലാശാലയും സർവകലാശാലയിലും ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലും ഒക്കെ പഠിച്ച് ഉന്നതമായ ബിരുദങ്ങളും പി എച്ച് ഡിയും സമ്പാദിച്ച വ്യക്തിയാണ്. പക്ഷെ നിലപാടുകളുടെ പേരിൽ ഒരുപക്ഷെ ജവഹർലാൽ നെഹ്റുവിനേക്കാൾ ഉയർന്ന നിലവാരമുള്ള ഒരാൾ തന്നെയാണ് ambedkar. വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള പാരാവാര സദൃശ്യമായ ലേഖന സമാഹാരങ്ങളുണ്ട്. എട്ട് പത്ത് വോളിയങ്ങളിലായിട്ടാണ് അവ സമാഹരിക്കപ്പെട്ടിരിക്കുന്നത്. ഓരോ വിഷയത്തിലും അദ്ദേഹം എഴുതിയിരിക്കുന്നത് കടൽ പോലെ പരപ്പുള്ളതാണ്, അത്ര തന്നെ ആഴമുള്ളതുമാണ്. അത്രമാത്രം ഗഹനമായ പാണ്ഡിത്യം വിവിധ വിഷയങ്ങളിൽ, അതിൽ എല്ലാ വിഷയങ്ങളും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം സാമ്പത്തിക വിഷയങ്ങളടക്കം. ഇത്രമാത്രം പ്രതിഭാധനനായിരുന്നിട്ട് കൂടി അദ്ദേഹം ചില നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് അപ്പുറം ആണ് തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലതിനോടും വിട്ടുവീഴ്ച ചെയ്യാതെ നിന്ന നേതാവാണ് B R ambedkar. ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പി എന്നൊക്കെ നാം പറയുമ്പോഴും അദ്ദേഹം ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിൻ്റെ സഹായത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടയാളല്ല. അദ്ദേഹം വ്യത്യസ്തമായ നിലപാടുകൾ എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു ധീരനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് കോൺഗ്രസിനോട് ചേർന്ന് പോയ ഒരാളല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തുമ്പോൾ congress സൈമൺ കമ്മീഷൻ ബഹിഷ്കരിക്കുകയാണ്. എന്നാൽ ambedkar സൈമൺ കമ്മീഷനോട് സഹകരിക്കുന്നുണ്ട്. കാരണം അംബേദ്കറിനെ സംബന്ധിച്ചിടത്തോളം തൻ താൻ ഉൾപ്പെടുന്ന പിന്നോക്ക ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ മൂലം പിന്നോക്കാവസ്ഥ അനുഭവിക്കേണ്ടി വന്ന പല നീതികളും നിഷേധിക്കപ്പെട്ട ജനതയുടെ വിമോചനത്തിനായിരുന്നു അദ്ദേഹം മറ്റെന്തിനേക്കാളും മുൻഗണന കൊടുത്തിരുന്നത്. തൻ്റെ സ്ഥാ പല സ്ഥാനലബ്ധികളെക്കാളും അദ്ദേഹത്തിന് പ്രധാനം ഈ ഇന്ത്യയിലെ ഈ ദരിദ്രരായ പിന്നോക്ക വിഭാഗങ്ങളുടെ ഈ വിമോചനമായിരുന്നു. രാജ്യത്തെ ജനതയുടെ വളർച്ചയാണ് രാജ്യത്തിൻ്റെ ഉയർച്ച. രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും പിന്നോക്കാവസ്ഥയിൽ കഴിയുമ്പോൾ ആ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവില്ല എന്ന ഉറച്ച ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഹിന്ദുമതത്തിലെ ജാതി വ്യവസ്ഥയുടെ ഭാഗമായി പിന്നോക്കക്കാരായി മാറ്റപ്പെട്ടിരുന്ന ജനങ്ങളെ ഉദ്ധരിക്കുകയാണ് തൻ്റെ പരമമായ ലക്ഷ്യം. അതിനുവേണ്ടി മറ്റൊന്നിനും തന്നെ സ്വാധീനിക്കാൻ കഴിയില്ല, ഒരു അധികാരവും തനിക്ക് അതിൻ്റെ മുന്നിൽ പ്രതിബന്ധമല്ല എന്ന ഉറച്ച നിലപാടുണ്ടായിരുന്ന വ്യക്തിയാണ് ഡോക്ടർ ambedkar. അദ്ദേഹം ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയ്ക്കെതിരായ രൂക്ഷമായ പോരാട്ടങ്ങൾ നടത്തുമ്പോൾ തന്നെ ഈ ജാതി ശ്രേണിയിൽ ഉയർന്നവർ എന്ന് വിളിക്കപ്പെട്ട ആ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരോട് യാതൊരുവിധ പകയോ വൈരാഗ്യബുദ്ധിയോ കാണിക്കാത്ത ഒരാളായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അദ്ദേഹം സ്ഥാപിച്ച ബഹിഷ്കൃത ഹിതകാരിണി സഭയുടെ എല്ലാ ഉന്നത പദവിയിലേക്കും അദ്ദേഹം ഒരുപാട് ഈ ഉയർന്ന എന്ന് വിളിക്കപ്പെട്ട സമുദായങ്ങളിലെ ആളുകളെ നോമിനേറ്റ് ചെയ്യുന്നതിൽ അദ്ദേഹം വലിയ ശുഷ്കാന്തി കാണിച്ചിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ പ്രൊവിൻഷ്യൽ പ്രവിശ്യാ തെരഞ്ഞെടുപ്പിൽ ബംഗ് ബോംബെ പ്രോവിൻ പ്രോവിൻസിയുടെ ബോംബെ ബോംബെ പ്രവിശ്യയുടെ പ്രധാനമന്ത്രി, അന്ന് പ്രധാനമന്ത്രി എന്നാണ് വിളിക്കുന്നത്, പ്രധാനമന്ത്രി എന്ന് ആയി മാറിയ ബി ജി ഖേർ അടക്കമുള്ള ആൾക്കാരെ അദ്ദേഹം ഈ ബഹിഷ്കൃത ഹിതകാരിണി സഭയുടെ നേതൃത്വത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ജാത് പാത്ത് തോട്ട് മണ്ഡലിൻ്റെ വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്താനായിട്ട് അദ്ദേഹം ക്ഷണിക്കപ്പെടുന്നുണ്ട്. അതിനുവേണ്ടി തയ്യാറാക്കിയ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പ്രബന്ധമാണ് പിൽക്കാലത്ത് വളരെ പ്രസിദ്ധമായ അദ്ദേഹത്തിൻ്റെ രചനകളിൽ ഒന്നായി മാറിയ അനിഹിലേഷൻ ഓഫ് കാസ്റ്റ്, അതാ ജാതി നിർമൂലനം. ആ പ്രബന്ധം അവതരിപ്പിക്കപ്പെട്ടില്ല വേദിയിൽ. കാരണം ജാത് പാത്ത് തോട്ട് മണ്ഡലിൻ്റെ യോഗത്തിൽ അദ്ദേഹം അധ്യക്ഷ പ്രസംഗത്തിന് വിളിക്കുമ്പോൾ ചെയ്യാൻ പോകുന്ന പ്രസംഗം മുൻകൂർ അയച്ചു തരണമെന്ന് അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് താൻ തയ്യാറാക്കിയ പ്രബന്ധം അദ്ദേഹം അയച്ചു കൊടുക്കുന്നുണ്ട്. ആ പ്രബന്ധം വായിച്ച അവർ കുറച്ച് തിരുത്തലുകൾ നിർദ്ദേശിക്കും. ആ തിരുത്തലുകൾ നിർദ്ദേശിക്കുമ്പോൾ ambedkarക്ക് ആ തിരുത്തലുകൾ സ്വീകാര്യമാവുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞു വരുന്നത് ജാതി ഉന്മൂലനം സാധ്യമാവണമെങ്കിൽ ഹിന്ദു മതത്തെ തന്നെ ഉന്മൂലനം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഹിന്ദു മതം തന്നെ തനിക്ക് ഉപേക്ഷിക്കേണ്ടി വരും എന്നാണ്. ഈ നിലപാട് ജാത് പാത്ത് തോട്ട് മണ്ഡലിന് സ്വീകാര്യമായിരുന്നില്ല. പക്ഷെ ambedkar തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അതിൻ്റെ ഭാഗമായി ആ അധ്യക്ഷ പ്രസംഗം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാതെ ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെയുള്ള നിലപാടുകൾ അദ്ദേഹം പലപ്പോഴും എടുക്കുന്നുണ്ട്. എല്ലാ വിഷയങ്ങളിലും നിർഭയം അദ്ദേഹം പലതിനെയും വിമർശിച്ചിട്ടുണ്ട്. ഇപ്പം അദ്ദേഹം ലണ്ടനിലെ ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ വെച്ച് അദ്ദേഹം പഠിക്കുന്ന കാലത്ത് അദ്ദേഹം ഫേബിയൻ സൊസൈറ്റിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഫേബിയൻ സോഷ്യലിസത്തിൻ്റെയും സിഡ്നി വെബും അതുപോലെ നമ്മുടെ ആനി ബെസന്റും ബെർണാഡ് ഷോയൊക്കെ നേതൃത്വം കൊടുത്ത ഫേബിയൻ സൊസൈറ്റിയുടെ ആശയങ്ങളിലൊക്കെ അദ്ദേഹം സ്വാധീനിക്കപ്പെടുന്നുണ്ട്. സോഷ്യലിസം, ഫേബിയൻ സോഷ്യലിസത്തിൻ്റെ ഒരു ആശയ സ്വാധീനത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിർഭയമായി തന്നെ കമ്മ്യൂണിസത്തെ വിമർശിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്ത്യയിൽ നിർഭയമായി ഗാന്ധിയെ, gandhi അക്കാലത്ത് ഏതാണ്ടൊരു ദൈവത്തെ പോലെ ഇന്ത്യയിൽ ആരാധിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ പോലും നിർഭയമായി ഗാന്ധിയെ തന്നെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അതുപോലെയാണ് അന്നത്തെ സാമ്പത്തിക മേഖലയിൽ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ആൾ എന്ന് കരുതിയിരുന്ന ജോൺ മെയ്നാർഡ് കെയ്ൻസ്, കെയ്ൻസിൻ്റെ സിദ്ധാന്തങ്ങളെയൊക്കെ അദ്ദേഹം നിർഭയം വിമർശിക്കുന്നുണ്ട്. അങ്ങനെ തൻ്റെ നിലപാടുകൾക്ക് വേണ്ടി ഉറച്ചു നിന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ഭരണഘടനാ ശില്പി എന്നൊക്കെ നമ്മൾ ambedkarനെ വിശേഷിപ്പിക്കുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ambedkarനെ congress പിന്തുണയ്ക്കുന്നില്ല. ambedkar Bombay പ്രവിശ്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടാതിരിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളുമാണ് congress പയറ്റുന്നത്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ വാതിൽ പോയിട്ട് ജനൽപ്പടി പോലും ambedkarനെ കാണിക്കില്ല എന്ന് പ്രഖ്യാപിച്ച congress നേതാക്കൾ വരെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എന്നാൽ അതും കണ്ടുകളയാമെന്ന മട്ടിൽ യോഗേന്ദ്രനാഥ് മണ്ഡലിനെ പോലെയുള്ള ഈ ദളിത് നേതാക്കൾ ശക്തമായി ambedkarനെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹത്തെ ബംഗാളിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്ക് മത്സരിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ഈ യോഗേന്ദ്രനാഥ് മണ്ഡൽ പിൽക്കാലത്ത് ജിന്നയോടൊപ്പം പാകിസ്ഥാനിലേക്ക് പോവുകയും പാകിസ്ഥാനിലെ നിയമമന്ത്രിയാവുകയും ജിന്നയുടെ കാലശേഷം വളരെയധികം അവഗണനയും അവജ്ഞയും നേരിട്ട് അവസാനം സ്വന്തം ജീവന് പോലും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിൽ ഒരു അഭയാർത്ഥിയെ പോലെ ഇന്ത്യയിലെത്തി പിന്നെ കൽക്കത്തയിൽ വളരെ അജ്ഞാതമായ രീതിയിൽ അവഗണിക്കപ്പെട്ട് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയ ആളാണ് യോഗേന്ദ്രനാഥ് മണ്ഡൽ. അത് വേറെ കാര്യം. പക്ഷേ യോഗേന്ദ്രനാഥ് മണ്ഡലിന് അംബേദ്കറിനെ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ambedkar എത്തുന്നത് ബംഗാളിൽ നിന്നാണെങ്കിൽ നാൽപ്പത്തിയേഴിൽ അംബേദ്കറിൻ്റെ മണ്ഡലം പാകിസ്ഥാൻ്റെ ഭാഗമായി. അദ്ദേഹത്തിൻ്റെ മണ്ഡലം ഇന്നത്തെ ബംഗ്ലാദേശ്, അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിൽപ്പെട്ട ഇന്നത്തെ ബംഗ്ലാദേശിൻ്റെ ഭാഗമായ സ്ഥലമായതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹത്തിന് ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ അംഗത്വം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നാൽപ്പത്തി എട്ടിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്ക് അദ്ദേഹം റീഎലക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പോലുള്ളവരുടെ ഇടപെടലിനെ തുടർന്നാണ് എന്നാണ് മാധ്യമങ്ങൾ പൊതുവെ കരുതപ്പെടുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാവുന്നതും ഭരണഘടനാ ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്നതൊക്കെ അറിയപ്പെടുന്നതിന് കാരണമായതൊക്കെ അങ്ങനെയാണ്. എന്നാൽ ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇടക്കാല മന്ത്രിസഭയായി പ്രവർത്തിക്കുമ്പോൾ നെഹ്റുവിൻ്റെ ആ ഇടക്കാല മന്ത്രിസഭയിൽ അദ്ദേഹം നിയമമന്ത്രിയായിരുന്നു. യഥാർത്ഥത്തിൽ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത സംഭാവനകളേക്കാൾ മൗലികമായൊരു സംഭാവനയാണ് അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇടക്കാല മന്ത്രിസഭയിൽ നിയമകാര്യമന്ത്രി എന്ന നിലയിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഹിന്ദു കോഡ് ബിൽ. ഹിന്ദുക്കൾക്ക് ഏകീകൃതമായ ഒരു നിയമം പ്രദാനം ചെയ്യുന്നതിനും ഹിന്ദു സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കുന്നതിനും സാധ്യമായ ഒരു ബിൽ എന്ന നിലയിലാണ് അദ്ദേഹം ഹിന്ദു കോഡ് ബിൽ കൊണ്ടുവരുന്നത്. എന്നാൽ ഹിന്ദു കോഡ് ബില്ല് ആ അസംബ്ലിയിൽ തന്നെ അവതരിപ്പിച്ച് പാസാക്കാം എന്ന നെഹ്റുവിൻ്റെ ഉറപ്പ് നെഹ്റു പാലിക്കാത്തതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അദ്ദേഹം നെഹ്റുവിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് തൻ്റെ നിലപാടുകൾക്ക് വേണ്ടി രാജിവെക്കുകയാണ്. യഥാർത്ഥത്തിൽ ഹിന്ദു കോഡ് ബില്ല് പോലുള്ളൊരു കോഡ് നിയമം ഇസ്ലാം കോഡ് ബില്ല് കൊണ്ടുവരാനും ambedkar ആലോചിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്ത്യയിൽ നെഹ്റുവിന് പോലും അത് കഴിഞ്ഞില്ല. നെഹ്റു നാല് ഘട്ടങ്ങളായി പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷം അമ്പത്തി ആറിൽ ഇത് ഹിന്ദു കോഡ് ബില്ല് പാസ്സാക്കി എടുക്കുന്നുണ്ട് വളരെ ശ്രമകരമായി. പക്ഷെ അതിലേറ്റവും കൂടുതൽ ഹിന്ദു യാഥാസ്ഥിതികരുടെ ആശയങ്ങളെ മുഴുവൻ ഖണ്ഡിച്ചത് അംബേദ്കറുടെ വാദമുഖങ്ങളാണ്. അതിശക്തമായ വാദമുഖങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹിന്ദു യാഥാസ്ഥിതികതയെ നേരിട്ട് പരാജയപ്പെടുത്തിയത് അംബേദ്കറിൻ്റെ ശക്തമായ വാദങ്ങളാണ്. ഹിന്ദു കോഡ് ബിൽ ആ രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലും അമ്പത്തഞ്ചിൻ്റെ ഒടുവിലും അമ്പത്തി ആറിലുമായി ജവഹർലാൽ നെഹ്റു പാസ്സാക്കാൻ കഴിഞ്ഞുവെങ്കിലും ഒരു ഇസ്ലാം കോഡ് ബിൽ പാസ്സാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ നെഹ്റുവിനത് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും ambedkar തൻ്റെ നിലപാടുകൾ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ബോംബെ നോർത്ത് സിറ്റി മണ്ഡലത്തിലെ ദ്വയാംഗ മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ചത്. അദ്ദേഹത്തിനെ congress പിന്തുണച്ചില്ല. ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള ഒരാൾ ഇന്ത്യയിലെ നേതൃനിരയിൽ ഉണ്ടായിരിക്കുമ്പോൾ പോലും അംബേദ്കറിനെ പോലുള്ള പോലെ ഒരാൾ നമ്മുടെ ലോക്സഭയിൽ വേണമെന്ന് നെഹ്റുവിന് പോലും തോന്നിയില്ല. congress സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് അംബേദ്കറിനെ പിന്തുണച്ചത്. ആ അത് ആ ദ്വയാംഗ മണ്ഡലത്തിലെ ഒരു മണ്ഡലത്തിൽ മത്സരിച്ചത് congress സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായ അശോക് മേത്തയാണ്. അംബേദ്കർക്കെതിരെ മത്സരിച്ചത് ബഹിഷ്കൃത ഹിതകാരിണി സഭയിൽ അംബേദ്കറുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ച, ഈ അംബേദ്കറുടെ മുൻപിൽ ഒന്നുമല്ലാത്ത നാരായൺ സബോധ കജ്രോൾക്കർ എന്ന് പറയുന്ന ഒരു ദളിത് നേതാവിനെ തന്നെയാണ് congress മത്സരിപ്പിച്ചത്. നിസ്സാരനായ ഒരു സ്ഥാനാർത്ഥി congress അംബേദ്കർക്കെതിരെ നിർത്തിയത്. അശോക് മേത്ത ജയി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ambedkar അവിടെ പതിനാലായിരത്തി മുന്നൂറ്റി ചില്ലാൻ വോട്ടിന് ഈ നിസ്സാരനായ കജ്രോൾക്കറിനോട് തോറ്റുപോവുകയാണ് ചെയ്തത്. അതിന് പ്രധാന കാരണം പറയുന്നത് അദ്ദേഹം കശ്മീർ പ്രശ്നത്തിൽ എടുത്ത ഒരു നിലപാടാണ്. കശ്മീർ പ്രശ്നത്തിൽ അദ്ദേഹം കശ്മീരിനെ വിഭജിക്കണമെന്നും മൂന്നായി വിഭജിക്കണമെന്നും ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളായ ലഡാക്കും ജമ്മുവും ഇന്ത്യയോട് ചേരണമെന്നും വാലി താഴ്വാരം മുസ്ലിം ഭൂരിപക്ഷമുള്ള വാലി എവിടെ ചേരണമെന്ന് ഹിതപരിശോധനയിൽ തീരുമാനിക്കണമെന്നും ഉള്ള നിലപാടായിരുന്നു ambedkar എടുത്തത്. ആ അംബേ ആ നിലപാട് അദ്ദേഹം എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചു. ഒരുപക്ഷെ അന്നത്തെ ശ്യാമപ്രസാദ് മുഖർജിക്ക് പോലും എതിർപ്പില്ലാതിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു അത്. എങ്കിൽ പോലും അത് അവിടെ വലിയ വിഷയമായി അമ്പത്തിരണ്ടിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. പക്ഷെ അദ്ദേഹം തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നത് മൂലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അദ്ദേഹത്തിന് ലോക്സഭയിൽ എത്താനായില്ല. ഇതുപോലെ തന്നെയാണ് ഈ അദ്ദേഹത്തിൻ്റെ അമ്പത്തിനാലിൽ അദ്ദേഹം ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഭണ്ഡാര ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്. അവിടെയും അദ്ദേഹം തൻ്റെ നിലപാടുകൾക്ക് വേണ്ടി ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാതിരുന്നത് മൂലം ആ ഉപതെരഞ്ഞെടുപ്പിലും ambedkar പരാജയപ്പെടുകയാണ്. പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ നെഹ്റുവിനേക്കാൾ ഉയർന്നു നിൽക്കേണ്ട വ്യക്തിത്വമായിരുന്നിട്ട് പോലും നിലപാടുകൾക്ക് വേണ്ടി ഉറച്ചു നിന്നതുകൊണ്ട് തൻ്റെ തനിക്ക് ലഭ്യമാകുമായിരുന്ന പല പദവികളും നഷ്ടപ്പെട്ട ഒരു മഹാരഥനാണ് ഡോക്ടർ ambedkar. ഹിന്ദു മുസ്ലിം വർഗീയതയെ നിശിതമായി വിമർശിച്ചിരുന്ന ആളാണ് ambedkar. എന്നാൽ മുസ്ലിം അതിക്രമങ്ങളെ പലപ്പോഴും വേണ്ടത്ര അളവിൽ ശക്തമായി അപലപിക്കാതെ താൻ ഒരു മുസ്ലിം പക്ഷപാതിയാണ് എന്ന തോന്നൽ ഉളവാക്കുന്ന സമീപനമാണ് ഗാന്ധിജി സ്വീകരിച്ചത് എന്ന ആക്ഷേപം ambedkar ഉയർത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ സ്വാമി ശുദ്ധി മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിരുന്ന സ്വാമി ശ്രദ്ധാനന്ദിൻ്റെ വധം, അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക തീവ്രവാദിയാണ്, മത തീവ്രവാദിയാണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നത്. അതുപോലെ തന്നെ രംഗീല റസൂൽ എന്ന ലഘുലേഖ പ്രസിദ്ധീകരിച്ച രാജ്പാൽ എന്ന് പറയുന്ന ആര്യസമാജത്തിൻ്റെ നേതാവിനെ ഇൽമുദ്ദീൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ കയറി മർദ്ദിക്കുന്നുണ്ട്. മറ്റൊരു സംഭവം ആയിരത്തി തൊള്ളായിരത്തി അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. ലാലാ നാനാക് ചന്ദിൻ്റെ വധം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് അബ്ദുൽ ഖയ്യൂം എന്ന ആള് നാദുർമാൽ നാദുരാമാൽ ശർമ്മ എന്ന് പറയുന്ന the history of Islam എന്ന പേരിലുള്ള ഒരു ലഘുലേഖ പ്രസിദ്ധീകരിച്ചതിന് കൊന്ന് തല്ലിക്കൊല്ലുന്നത്. അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ കയറി തല്ലി കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇത്തരം സംഭവങ്ങൾ ambedkar ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇത്തരം ഘട്ടങ്ങളിലെല്ലാം ഗാന്ധിജി വേണ്ട രീതിയിൽ മുസ്ലിം അതിക്രമങ്ങളെ അപലപിച്ചിട്ടില്ല എന്ന ആക്ഷേപവും ambedkar അതിശക്തമായി ഉയർത്തുന്നുണ്ട്. അങ്ങനെ ഗാന്ധിജിയെ തന്നെ നിശിതമായ വിമർശനത്തിന് വിധേയനാക്കാൻ നിർഭയത്വം കാണിച്ച വ്യക്തിത്വമാണ് അംബേദ്കറിൻ്റേത്. ഇന്നിപ്പോൾ ജനപ്രതിനിധിയാകാനുള്ള, മത്സരിക്കാനുള്ള പാർട്ടി സമ്മതിപത്രം, പാർട്ടി ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യക്ക് ഒരുങ്ങുന്ന, അല്ലെങ്കിൽ ഉരു ഉണ്ട് ഉറങ്ങി നേരം വെളുക്കുന്നതിന് മുമ്പ് മറ്റൊരു പാർട്ടിയിൽ പോയി ചേരാൻ മടിയില്ലാത്ത തരം സ്ഥാനമോഹികളുടെ കാലത്ത് അംബേദ്കറിനെ പോലെ നിലപാടുകളുടെ തമ്പുരാനായി നിന്ന് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു മഹാരഥനായ രാഷ്ട്രീയ നേതാവിനെ, india കണ്ട ഏറ്റവും മഹാനായ മനുഷ്യരിൽ അഞ്ചു പേരിൽ ഒരാളെന്ന് നിസ്സംശയം പറയാവുന്ന അംബേദ്കറിനെ ഇത്തരക്കാർ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.